ഹായ് ഗായ്സ്, നമുക്കിന്നൊരു അടിപൊളി മത്തി അച്ചാർ ഉണ്ടാക്കിയാലോ? അതിനായി അര കിലോ ചെറിയ മത്തിയെടുത്ത് രണ്ട് പീസായി മുറിച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പുമിട്ട് മിക്സ് ചെയ്യാം. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വിനിഗറും ഒഴിച്ച് മാരിനേറ്റ് ചെയ്ത് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു മണിക്കൂറിന് ശേഷം ഒരു കടായി എടുത്ത് അതിലേക്ക് മത്തി പൊരിക്കാൻ ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ ഒരു പിടി കറിവേപ്പിലയിട്ട് ഒരു മീറ്റർ മാറി നിൽക്കുക. ഇത് പൊട്ടിത്തെറിക്കും ഗൈസ്. ഇതാ ഇപ്പോൾ കാണുന്നതാണ് ഒരു പൊട്ടിത്തെറിക്ക് ശേഷമുള്ള ശാന്തത. Okay, let's continue. ഇനി നമുക്ക് മാരിനേറ്റ് ചെയ്തു വെച്ച മത്തിക്കുട്ടന്മാരെ എണ്ണയിലേക്കിട്ട് നന്നായി മൊരിയിച്ച് പൊരിച്ചെടുക്കാം. ഇപ്പോൾ ഇത് നന്നായി മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിനി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഇനി അതേ എണ്ണയിലേക്ക് മൂന്ന് കുടം വെളുത്തുള്ളി നീളത്തിൽ അരിഞ്ഞതിട്ട് ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിക്കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് രണ്ട് ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി നീളത്തിൽ അരിഞ്ഞതും മൂന്ന് വലിയ പച്ചമുളക് അരിഞ്ഞതും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി ഒന്ന് കളറ് മാറി വരുമ്പോൾ തീ കുറച്ച് വെച്ച് ഒന്നര ടേബിൾ സ്പൂൺ സാദാ മുളക് പൊടി, ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായിട്ട് ഇളക്കുക. കടുക്, കായം, ഉലുവ വറുത്ത് പൊടിച്ചത് അര ടീസ്പൂൺ കൂടെ ചേർത്ത് ഇളക്കുക. പൊടികളുടെ പച്ചമണം മാറി വരുമ്പോൾ ഒരു കപ്പ് തിളച്ച വെള്ളമൊഴിച്ച് ഒന്ന് മിക്സ് ചെയ്യണം. പിന്നെ അതിലേക്ക് അര കപ്പ് വിനിഗർ ഒഴിച്ച് ഒന്നുകൂടെ മിക്സ് ചെയ്യാം. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്തിളക്കാം. ഇനി നമുക്ക് പൊരിച്ചു വെച്ച മത്തി ചേർത്ത് നല്ല പോലെ ഇത് ഒന്നുകൂടെ മിക്സ് ചെയ്യാം. ഇപ്പൊ നിങ്ങളുടെ മുന്നിൽ കാണുന്നതാണ് സ്വാദിഷ്ടമായ മത്തിയച്ചാർ. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye guys.